പാറളം ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. 69-ാം നമ്പർ അങ്കണവാടി കെട്ടിടമാണ് നിർമ്മിക്കുന്നത്.
CC Mukundan MLA ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിരുന്ന നമ്മുടെ അമ്മാടം LP സ്കൂളിനെ റൂം പണിയുന്നതിന് വേണ്ടി സർക്കാർ കുറച്ച് പൈസ മാറ്റിവെക്കുകയുണ്ടായി. അപ്പൊ അമ്മാടം സ്കൂളിന് റൂം പണിതാൽ കുറച്ച് സൗകര്യങ്ങൾ കിട്ടും എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പൈസ അന്ന് മാറ്റിവെച്ചത്. 20-21 വർഷത്തിലാണ് ആ പൈസ മാറ്റിവെച്ചപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ സമിതിയുടെ പ്രധാനപ്പെട്ട ആൾക്കാർ വർഗീസ് മാഷടക്കം അമ്പാടം സ്കൂള് പണിയുന്നതിന് ആവശ്യമായ സഹായം ഞങ്ങൾക്ക് ലഭിക്കണം എന്ന് പറയാനുണ്ടായി. ഇപ്പൊ വർഗീസ് മാഷെ കുറിച്ച് നിങ്ങൾക്കറിയാം, നമ്മുടെ സംഘത്തിന്റെ പ്രസിഡന്റാണ്. അത് വലിയൊരു ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാർ പറയുന്നത് പോലെ എപ്പോഴും കണ്ടപ്പ പറയും, മറക്കരുത്, നിങ്ങളെ സഹായിക്കണം, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളാണ് എന്ന് പറയാണ്ടായി. അപ്പോഴാണ് നമ്മൾ അമ്പാടം സ്കൂളിനെ 1 കോടി രൂപ അനുവദിച്ചത്. അപ്പൊ 1 കോടി രൂപ അനുവദിച്ചപ്പോൾ നമ്മൾ അതിന്റെ കൂടുതലുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ 15 ലക്ഷം രൂപ അതിലുണ്ട്. അപ്പൊ MLAയുടെ ആസ്തി വികസന ഫണ്ട് 1 കോടി രൂപ മാറ്റിവെച്ചപ്പോ ആ ഫണ്ട് 5 ലക്ഷം രൂപ റൂമിനുള്ളതാണ്. ആ റൂമിന് എടുത്തു.
പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷയായി.
വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ഇങ്ങനൊരു ഇതുണ്ടാവുന്ന ഒറ്റ കെട്ടിടങ്ങൾ ഉണ്ടായിട്ടില്ല. അത്രയ്ക്കധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അതുമാതിരി തന്നെ ഫണ്ടും ഞങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഇതിന്റെ തറക്കല്ല് തുടങ്ങി വെക്കാൻ ഞങ്ങൾക്ക് സാധിച്ചുള്ളൂ. നമ്മുടെ സ്വപ്നമായിരുന്നു ഞങ്ങളുടെ ഭരണസമിതിയുടെ എല്ലാ അംഗനവാടികൾക്കും സ്വന്തമായി കെട്ടിടമുണ്ടാവുക എന്നുള്ളൊരു സ്വപ്നം ഞങ്ങൾക്ക് തുടക്കത്തിലേ ഉണ്ടായിരുന്നു. അതിന് ഏറ്റവും അധികം ഞങ്ങളെ സഹായിച്ചത് നമ്മുടെ ബഹുമാനായിട്ടുള്ള MLA ആണ്. പ്രത്യേകം അഭിനന്ദനം ഇതിനെ അറിയിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും ഇപ്പം ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ നമുക്ക് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത് MLA ആണ്. ഇനിയും ഈ അടുത്ത തെരഞ്ഞെടുപ്പിലും MLA ആയിട്ട് തന്നെ നമ്മുടെ കൂടെ ഒപ്പം ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പറയാണ്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK Radhakrishnan മുഖ്യാതിഥിയായി. പാറളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ മാത്യു, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman James P Paul, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Pramod, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vidyanandan, Cherpu block panchayat member Anitha Mani, ward മെമ്പർമാരായ സ്മിനു മുകേഷ്, സുബിത സുഭാഷ് എന്നിവർ സംസാരിച്ചു.